Hello everyone, welcome back to my YouTube channel. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോസ്, ഒന്ന് പുട്ടും സൂപ്പും അതുപോലെ തന്നെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ചോക്ലേറ്റും, അത് കണ്ടിട്ട് കുറേ പേരെനിക്ക് നല്ല ഫീഡ്ബാക്ക് തന്നിരുന്നു. കുറേ പേര് മെസ്സേജ് ആയിട്ടും അതുപോലെ തന്നെ കോളായിട്ടും നേരിട്ടും കണ്ടിട്ട് നല്ല അഭിപ്രായം എന്നോട് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദിയുണ്ട്. മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കേക്കാണ്. ഒരു ചോക്ലേറ്റ് കേക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ ചോക്ലേറ്റ് കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ആദ്യമായിട്ട് നമുക്കൊരു ബൗൾ വെച്ചിട്ട് അതിന് മുകളിലൊരു അരിപ്പ വെച്ച് ഒരു അര കപ്പ് മൈദ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇടുന്നത്. ഒരു പിഞ്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കേക്ക്സുകളിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാതിരിക്കാൻ കഴിവതും ശ്രദ്ധിക്കാറുണ്ട്. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ച് അങ്ങനെ 3 പ്രാവശ്യം അരിച്ചരിച്ച് മാറ്റണം. ഞാൻ കൂടുതലായിട്ട് കാണിക്കാഞ്ഞത് എൻ്റെ പഴയ കേക്ക്സുകളിലെല്ലാം ഞാൻ 3 പ്രാവശ്യം അരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. ഒരു മിക്സിയുടെ ജാറിൽ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ച് മാറ്റാം. വേറൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് വാനില എസൻസ് കൂടെ ആഡ് ചെയ്യാം. ഇത് ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഓവൻ ഒന്ന് ചൂടാക്കാൻ വെക്കണം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് ആണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കേണ്ടത്. ഇനി നമുക്ക് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മുട്ട റൂം ടെമ്പറേച്ചർ ഉള്ളതായിരിക്കണം. അതുപോലെ നമ്മൾ എടുക്കുന്ന ബീറ്ററും പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ അംശം പോലും പാടില്ല. നന്നായിട്ട് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെയായിട്ട്, അതായത് 2-3 ബാച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ സൺഫ്ലവർ ഓയിലൊക്കെ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേക്ക്സുകളിൽ ആഡ് ചെയ്യുന്നത്. ഓയിൽ ഇട്ടതിന് ശേഷം ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കുറച്ച് മാത്രം ഒന്ന് മിക്സ് ആവാൻ മാത്രം ബീറ്റ് ചെയ്താൽ മതി. നമുക്ക് വേറൊരു കൊച്ചു പാത്രത്തിൽ ഒരു 3 ടേബിൾ സ്പൂണ് പാലൊന്ന് ചൂടാക്കി എടുക്കണം. അതിലേക്ക് എന്നിട്ട് നമുക്കൊരു half teaspoon coffee powder, instant coffee പൗഡറൂടെ add ചെയ്ത് മാറ്റി വെക്കണം. എൻ്റെ വീഡിയോ അതിൽ കട്ടായി പോയതാണ്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. എന്നിട്ട് നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചിട്ട് കൊടുക്കുക. അതായത് മൈദയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കുറച്ചിടുക. എന്നിട്ട് നമ്മുടെ ചൂട് പാലും കോഫിയും കൂടെ ഉള്ള മിക്സ് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഈ പൊടികളും ഈ കോഫി മിക്സും കൂടെ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഹാൻഡ് മിക്സറോ സ്പാച്ചിലോ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് കട്ട് ആൻഡ് ഫോൾഡിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ചോക്ലേറ്റ് കേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടത് കാണാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇനി ഞാനിവിടെ എടുക്കുന്നത് 6 ഇഞ്ച് വലിപ്പമുള്ള നമ്മുടെ ബേക്കിംഗ് ടിന്നാണ്. അതിനകത്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട്, ഇത് ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ സ്കിപ്പ് ചെയ്തിരിക്കുന്നത്. ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ചിട്ട് വീണ്ടും ഓയിൽ ബ്രഷ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം, ഒരുപാട് ലൂസ് ആവരുത്, ടൈറ്റുമായി പോവരുത്. ഇതിനെ നന്നായിട്ട് ടാപ്പ് ചെയ്ത് ഇതിൻ്റെ എയർ ബബിൾസ് ഒക്കെ കളഞ്ഞ് 10 മിനിറ്റ് പ്രീ ഹീറ്റായി കിടക്കുന്ന ബേക്കിംഗ് ഓവനിലേക്ക് ഈ ടിന്ന് വെച്ച് കൊടുക്കാം. ഇനി കേക്ക് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്കിതിൻ്റെ ഫ്രോസ്റ്റിങ്ങിന് വേണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്യാം. ഒരു നുള്ള് ഉപ്പൂടെ ഇട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം അതിനെ ഒന്ന് ആറാൻ മാറ്റി വെക്കണം. 40 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്ന് ഇനി നമുക്ക് ഈ കേക്കിനെ ഒന്ന് 3 ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഞാനൊരു റൗണ്ട് ടേബിൾ എടുത്തിട്ടുണ്ട്. അതിന് പുറത്തേക്ക് കേക്കിനെ വെച്ചിട്ട് നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതിനെ 3 ലെയറായിട്ട് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യത്തെ ലെയർ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറൂടെ കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലെയറും കട്ട് ചെയ്തു. അങ്ങനെ 3 ലെയേഴ്സും നമുക്ക് കട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് അതിലേക്ക് ഒരു 100 ഗ്രാം നമ്മുടെ വിപ്പിംഗ് ക്രീമില്ലേ, ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്ന വിപ്പിംഗ് ക്രീമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീം ആയാലും യൂസ് ചെയ്യാം. എന്നിട്ട് അതിനെ മൈക്രോവേവ് ചെയ്തിട്ട് നന്നായിട്ട് അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടണം. ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് ചോക്ലേറ്റും ക്രീമും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇവിടെ ഈ ചോക്ലേറ്റും ക്രീമും കൂടെ എടുക്കുന്ന റേഷ്യോ എന്ന് പറയുന്നത് 2:1, അതായത് 200 ചോക്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ 100 ക്രീം, അങ്ങനത്തെ റേഷ്യോയിൽ വേണം നമുക്കിതിനെ എടുത്ത് യോജിപ്പിക്കാൻ. 5-6 മണിക്കൂർ എന്നിട്ട് ഇതിനെ ഒരു ക്ലിൻ റാപ്പ് ഉപയോഗിച്ച് അടച്ചൊന്ന് മാറ്റി വെക്കണം. പക്ഷെ പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയത് കാരണം എനിക്ക് അതിനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടും ഞാൻ അതിനൊരു ക്ലിൻ റാപ്പ് ഉപയോഗിച്ച് അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇനി നമുക്ക് ക്രീമിനെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളും പിന്നെ നമ്മുടെ ബീറ്ററിൻ്റെ ബ്ലേഡും കൂടെ ഫ്രീസറിൽ ഒരു 10-15 മിനിറ്റ് വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം.
എന്നിട്ട് ആ ബൗളിലേക്ക് ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് നമുക്കതിനെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. നമ്മൾ ബീറ്റർ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യം തന്നെ ഹൈ സ്പീഡിലേക്ക് പോവരുത്. നമ്പർ 1-ലിട്ടിട്ട് ഒരു 4-5 സെക്കൻഡ് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് പിന്നെ അത് പതുക്കെ നമ്പർ 2-ലോട്ട് മാറ്റുക. പിന്നെ അതിനെ കുറച്ച് നേരം ബീറ്റ് ചെയ്തിട്ട് പിന്നെ അത് 3-ലേക്ക്, അങ്ങനെ ഹൈ സ്പീഡിലോട്ട് അങ്ങനെ ഇത് ബീറ്റ് ചെയ്തെടുക്കാവൂ. ഇപ്പം നല്ലൊരു സ്റ്റിഫ് പീക്കായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. നമ്മളൊരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ക്രീം എടുത്ത് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തിരിച്ച് പിടിക്കുമ്പം അത് വീഴാതിരിക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം. നമ്മുടെ ചോക്ലേറ്റും ക്രീമും കൂടെ മിക്സ് ചെയ്തത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെതേ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു ഇച്ചിരി സ്റ്റിഫായിട്ട് തന്നെ കിട്ടി. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് സ്റ്റിഫാവും. പിന്നെ നമ്മൾ ആ ക്രീം ബീറ്റ് ചെയ്ത് ആ ബ്ലേഡ് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് സ്മൂത്താക്കി എടുക്കണം. ഇതുപോലെ ഒരുപാട് ഹൈ സ്പീഡിലേക്ക് പോകരുത്. സ്ലോ സ്പീഡിലിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സ്മൂത്താക്കാം. ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വിപ്പിംഗ് ക്രീം ഇല്ലേ, അത് കുറേശ്ശെയായിട്ട് ഈ മിക്സിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ബീറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പം അത് ആ ചോക്ലേറ്റുമായിട്ടങ്ങ് മിക്സ് ആയിക്കോളും. അതിനുശേഷം കുറേശ്ശെയായിട്ട് പിന്നെയും ക്രീം ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കൊരു സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ ആ നമ്മുടെ ചോക്ലേറ്റും ക്രീമും എല്ലാം കൂടെ യോജിക്കുന്നത് വരെ അതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ബീറ്ററിനെ മാറ്റി വെച്ചിട്ട് നമുക്കൊരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഇങ്ങനെ അടിഭാഗം മുതൽ ഇങ്ങനെ ഒന്ന് മുകളിലോട്ട് ഇളക്കി ഇളക്കി അതിനെ എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ദേ നല്ല സ്മൂത്തായിട്ട് തന്നെ ഈ ക്രീമും ചോക്ലേറ്റും എല്ലാം മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഷുഗർ സിറപ്പില്ലേ, അത് ഇതേ ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ഇടുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ആയാലും ഉപയോഗിക്കാം. ഒരു നല്ല വലിയൊരു ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഷുഗർ അത്രയും കൂട്ടേണ്ട ആവശ്യമില്ല. ഈ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ കേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കേക്കിനെ സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ റൗണ്ട് ടേബിൾ എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കേക്ക് ബോർഡ് ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചോക്ലേറ്റ് മിക്സ് ഇല്ലേ, അത് അതിൻ്റെ പുറത്തേക്കൊന്ന് പുരട്ടി കൊടുക്കണം. അത് നമ്മുടെ കേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ കുറച്ച് ക്രീം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഒരു ലെയർ കേക്ക് എടുത്തിട്ട് അവിടേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ഒഴിച്ച് നന്നായിട്ട് കേക്കിനെ ഒന്ന് നല്ല പോലെ ഒന്ന് വെറ്റാക്കി എടുക്കണം. ഷുഗർ സിറപ്പ് കേക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒഴിച്ചു കൊടുക്കണം. സൈഡൊക്കെ പ്രത്യേകം അതിനെ നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം.
അതിൻ്റെ പുറത്തേക്ക് ചോക്ലേറ്റ് മിക്സ് ഇട്ട് കൊടുക്കുക. സ്പാച്ചില ഉപയോഗിച്ചിട്ട് അതിനെ അങ്ങോട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കേക്കിൻ്റെ മുകൾ ഭാഗത്ത് സൈഡിലേക്കും എല്ലാം അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ചോക്കോ ചിപ്സ്, അല്ലെങ്കിൽ ചോക്കോ ചിപ്സ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് ഇടുന്ന ഇഷ്ടമാണെങ്കിൽ അത് വേണമെങ്കിൽ ഇടാവുന്നതാണ്. അടുത്ത ലെയർ കേക്ക് കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെറ്റാക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് അടുത്ത ക്രീം ഇട്ട് കൊടുക്കുക. ക്രീം കേക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചോക്കോ ചിപ്സിൻ്റെ കൂടെ തന്നെ ചോക്ലേറ്റ് ഗനാഷ് കുറച്ച് മെൽറ്റ് ചെയ്തിട്ട് വേണേലും ഇടാം. അത് ഞാൻ പിന്നീട് ഒരു ദിവസം ഒരു കേക്കിൽ കാണിച്ചു തരാം. ഇനി കേക്കിൻ്റെ ഒരു ലെയർ കൂടെ ബാക്കിയുണ്ടല്ലോ, അതുകൂടെ എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ കേക്കിൻ്റെ ഏറ്റവും അടിയിലത്തെ ഭാഗം വേണം ഏറ്റവും ടോപ്പിൽ വരാനായിട്ട്. അപ്പം നമുക്ക് ക്രീം ഇടുമ്പം ആ ക്രംസ് ഒന്നും അധികം നമ്മുടെ സ്പാച്ചുലയിലേക്കോ പുറത്തേക്കോ വരത്തില്ല, കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പം ഞാനതങ്ങ് കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഏറ്റവും അടിയിലത്തെ ഭാഗം ഏറ്റവും മുകളിൽ വന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള ഷുഗർ സിറപ്പ് നന്നായിട്ട് അങ്ങ് വെറ്റാക്കി കൊടുക്കാം. കേക്കിൻ്റെ സൈഡിലൊക്കെ പ്രത്യേകം ഇടാൻ ശ്രദ്ധിക്കണം. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. മുകളിൽ ബാക്കിയുള്ള ക്രീമെല്ലാം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഈ ക്രീം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ക്രീം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പം തന്നെ ഇമ്മു വരും ആ ക്രീമിൽ നിന്ന് കുറച്ച് എടുത്തോണ്ട് പോയി കഴിക്കാനായിട്ട്. നല്ല ചോക്ലേറ്റിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ മിക്സിന്. അപ്പം നമുക്കത് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സൈഡിലൊക്കെ ക്രീം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. സാധാരണ ഞാൻ ചെയ്യാറുള്ളത് കേക്ക് ആദ്യം ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഞാനൊരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ ആ നമ്മുടെ കേക്ക് ഒന്ന് സെറ്റ് ആകുമ്പം ഈ ക്രംസ് ഒന്നും പുറത്തേക്ക് വരില്ല. പിന്നെ അതെടുത്തിട്ട് നമുക്ക് ഫൈനൽ ഒരു കോട്ട് കൂടെ ക്രീം ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുത്ത് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയത് കാരണം എനിക്ക് സമയക്കുറവ് കാരണം ഞാൻ ക്രം കോട്ടിങ്ങിന് വെക്കുന്നില്ല. ഞാൻ ഡയറക്റ്റ് ക്രീമെല്ലാം ഇട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്തങ്ങ് എടുക്കുകയാണ്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഈസി ഒരു ഡെക്കറേഷൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പം കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കേക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തൊന്ന് കറക്കി കേക്ക് റൗണ്ട് ടേബിൾ ഒന്ന് കറക്കി കൊടുത്താൽ മതി. അതേ ഷേപ്പിന് ആ സ്പൂൺ അങ്ങ് പൊയ്ക്കോളും. അപ്പം ദേ നമുക്കിങ്ങനെ ഒരു ഡിസൈൻ കിട്ടും. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. വളരെ ഈസിയാണത്. ഒരു സ്പൂണിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ സൈഡിലൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. സ്പൂൺ അങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആ റൗണ്ട് ടേബിൾ ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പം ജസ്റ്റ് ഇതേ ആ ഇങ്ങനെ കറങ്ങി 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 തന്നെ ആ ഡിസൈൻ അങ്ങ് ആയിക്കോളും. അതിനുശേഷം നമുക്ക് ഈ കേക്ക് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. സൈഡിൽ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് അങ്ങോട്ട് മാറ്റിയാൽ മതി. ഇനി ഒരു പൈപ്പിംഗ് ബാഗ് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഒരു നോസിലൂടെ അതിനുള്ളിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. ഒരു ചെറിയൊരു ഡിസൈൻ ചെയ്യാനാണ്, ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ആ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം സിസേഴ്സ് ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ നോസിൽ ആ പൈപ്പിംഗ് ബാഗിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം. ആ നോസിലിൻ്റെ അറ്റം ആ പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തതിൻ്റെ പുറത്തേക്ക് ഇരിക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു ഡിസൈനായിട്ട് കിട്ടത്തുള്ളൂ. കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തള്ളി വെക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് കൊണ്ടുവന്നിട്ട് ഈ പൈപ്പിംഗ് ബാഗ് അതിലേക്കൊന്ന് ഇറക്കി വെക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ക്രീം നമുക്കൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ആ പൈപ്പിംഗ് ബാഗ് ആ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് പൊക്കി അങ്ങോട്ട് മാറ്റിയാൽ മതി. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ ആ ക്രീമൊക്കെ ആ നോസിലിൻ്റെ അങ്ങോട്ട് വന്നോളൂ. ഇനി നമുക്ക് ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ഈ കേക്കിൻ്റെ അറ്റത്തൊന്ന് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് പൊക്കി താത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സിമ്പിളായിട്ടൊരു ഡിസൈൻ നമുക്ക് കിട്ടും. ഇതുപോലെ ആ കേക്കിൻ്റെ വട്ടത്തിൽ നമുക്കൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു 50 അല്ലെങ്കിൽ ഒരു 100 ഗ്രാം വേണ്ട, ഒരു 50 ഗ്രാം ചോക്ലേറ്റ് എടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൈക്രോവാണ് ചെയ്തത്. ഒരു 30 സെക്കൻഡ് ഒന്ന് വെക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കിട്ടും. ലംസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ടത് മെൽറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ഗ്ലാസ്സിനുള്ളിലേക്ക് വേറൊരു പൈപ്പിംഗ് ബാഗ് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. അതിലേക്ക് ഈ ചൂടോടെ തന്നെ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കണം.
ഇനി ഈ പൈപ്പിംഗ് ബാഗിന്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് വലിയ ഹോളാവരുത്, ചെറിയൊരു ഹോളായിട്ട് തന്നെ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിന്റെ പുറത്തൊന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആ കേക്ക് ഡിസൈൻ ചെയ്ത ഭാഗത്ത് കുറച്ച് ഗോൾഡൻ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ചെറിയ ബോൾസ് ഇങ്ങനെ സൈഡിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെഡ്ഡിങ് ആനിവേഴ്സറി കേക്കാണ്. അവർ ചെറിയൊരു ഫാമിലിയാണ്, അത് കാരണം ഒരു ചെറിയ കേക്കാണ് അവർ ആവശ്യപ്പെട്ടത്. ലാസ്റ്റിൽ അവർ പറഞ്ഞു അച്ഛ അമ്മ എന്ന് കൂടെ ഒന്ന് എഴുതണമെന്ന് പറഞ്ഞു. അപ്പം ഞാനുള്ള സ്പേസിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ളൊരു കേക്കാണിത്. എനിക്കിത് കട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് ഓർഡറാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you for watching. Bye.